kannada cinema ഇൻഡസ്ട്രിയെ മറ്റൊരു തലത്തിലേക്ക് കൊണ്ടുപോയ, ചരിത്രം സൃഷ്ടിച്ച സിനിമയാണ് KANTHARA. ചിത്രത്തിന്റെ രണ്ടാം ഭാഗത്തിന്റെ ചിത്രീകരണം പൂർത്തിയായി സന്തോഷം പങ്കിടുകയാണ് RISHAB ഷെട്ടി. പാക്കപ്പ് വീഡിയോ പങ്കുവച്ചാണ് അണിയറ പ്രവർത്തകർ ഇക്കാര്യം അറിയിച്ചത്. ചിത്രത്തിന്റെ മേക്കിംഗ് വീഡിയോയും RISHAB ഷെട്ടി പങ്കുവച്ചു. 3 വർഷത്തോളം നീണ്ടുനിന്ന ഷൂട്ടിംഗ് ആണ് ഒടുവിൽ അവസാനിച്ചിരിക്കുന്നത്. KANTHARA എ ലെജൻഡ് ചാപ്റ്റർ 1 എന്നാണ് രണ്ടാം ഭാഗത്തിന്റെ പേര്. സിനിമയുടെ ചിത്രീകരണത്തിനിടയിൽ റിഷഭ് ഷെട്ടിക്കും സംഘത്തിനും നിരവധി പ്രതിസന്ധി ഘട്ടങ്ങൾ തരണം ചെയ്യേണ്ടി വന്നു. സിനിമയുമായി ബന്ധപ്പെട്ട് ഏറെ അപകടങ്ങളും മരണങ്ങളും നടന്നു. ഇപ്പോഴിതാ എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്ത് ചിത്രീകരണം പൂർത്തിയാക്കിയിരിക്കുകയാണ് RISHAB ഷെട്ടി. റിഷഭ് ഷെട്ടിയാണ് ചിത്രം തിരക്കഥയെഴുതി സംവിധാനം ചെയ്തത്. അനിരുദ്ധ് മഹേഷ്, ഷാനിൽ ഗുരു എന്നിവരാണ് സഹ എഴുത്തുകാർ. ചിത്രത്തിൽ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നതും ഋഷഭ് തന്നെ. KANTHARAയിൽ RISHAB ഷെട്ടി അവതരിപ്പിച്ച ശിവ എന്ന കഥാപാത്രത്തിന്റെ ഭൂതക്കോലം കെട്ടുന്ന പിതാവിന്റെ കഥയാണ് KANTHARA 2 പറയുന്നത് എന്നാണ് റിപ്പോർട്ട്. എന്റെ വലിയൊരു സ്വപ്നമാണ് നമ്മുടെ മണ്ണിന്റെ കഥ ലോകത്തോട് പറയണമെന്ന്. നമ്മുടെ നാട്, നമ്മുടെ നാട്ടുകാർ, നമ്മുടെ വിശ്വാസങ്ങൾ. ഞാനത് സാക്ഷാത്കരിക്കാൻ ഇറങ്ങി തിരിച്ചപ്പോൾ ആയിരങ്ങൾ എന്റെ കൂടെ കൈകോർത്തു. 3 വർഷങ്ങളായുള്ള പരിശ്രമം, 250 ഷൂട്ടിംഗ് ദിനങ്ങൾ. എത്ര കഷ്ടപ്പെട്ടുവെങ്കിലും ഞാൻ വിശ്വസിച്ച ദൈവം എന്നെ കൈവിട്ടില്ല. എന്റെ ഒപ്പമുള്ളവരും എന്റെ നിർമ്മാതാക്കളും എന്റെ നട്ടെല്ലായി കൂടെ നിന്നു. ഓരോ ദിവസവും സെറ്റിൽ ആയിരക്കണക്കിന് ആളുകളെ കാണുമ്പോൾ ഞാൻ മനസ്സിലാക്കിയത് ഒരു കാര്യമാണ്. ഇത് കേവലം ഒരു സിനിമയല്ല, ഇതൊരു ശക്തിയാണ്. KANTHARAയുടെ പ്രപഞ്ചത്തിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതമെന്നായിരുന്നു ഋഷഭിന്റെ വാക്കുകൾ. ഹോംബാലെ ഫിലിംസ് നിർമ്മിക്കുന്ന ചിത്രത്തിന്റെ ഛായാഗ്രഹണം അരവിന്ദ് എസ് കശ്യപാണ്. സംഗീതം ബി അജ്നീഷ് ലോക്നാഥും പ്രൊഡക്ഷൻ ഡിസൈൻ ബംഗ്ലാനും. 2025 ഒക്ടോബർ 2-ന് ചിത്രം തിയേറ്ററുകളിലെത്തും.